നമസ്കാരം, Nick vlogs. ഇന്നിപ്പോൾ നിക് വ്ളോഗ്സിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നിക് വ്ളോഗ്സിൻ്റെ ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ മാക്സിമം ഞാനത് റിയാക്ഷൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഇതേപോലെ ഒരാൾക്കൊരു സഹായകരമായിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ വീഡിയോ അധികം പേര് കാണില്ല, എന്നിരുന്നാൽ കൂടി കാണുന്നവർക്കെങ്കിലും അങ്ങനെ ഒരു ഇത് ചെയ്യാൻ തോന്നട്ടെ എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ ആ വീഡിയോകളെല്ലാം റിയാക്ട് ചെയ്യുന്നതെല്ലാം. അത് അതിമനോഹരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളുമാണ്. പിന്നെ അവർ എന്താ സഹായിക്കാനുള്ള ഒരു മനസ്സുമാണ് നിക്കളിയും കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മളിൽ നിന്ന് നോക്കാൻ പോലും സമയമില്ലാതെ ഓടിപ്പോയി നിക്കളിയൻ. എന്തായാലും കുഴപ്പമില്ല, അടുത്ത വരവിന് എന്തായാലും മീറ്റ് ചെയ്യാന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ എന്നിരുന്നാൽ കൂടി നിക്കളിയൻ്റെ വീഡിയോ എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണല്ലോ. ആ ഒരു വേവ് ലെങ്ത്, ആ തുടക്കം തൊട്ട് ഇപ്പോൾ വരെ ചെയ്യുന്ന വീഡിയോസ് എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞ് വലിപ്പിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നിക്കളിയൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. ഒരു പാവപ്പെട്ട ഒരു ചായക്കടക്കാരൻ, നമ്മുടെ മുടപ്പല്ലൂരിലെ ചായക്കടക്കാരനെ പെട്ടെന്ന് റിച്ചാക്കാന്നുള്ളൊരു തമ്പനിയിൽ വെച്ചിട്ടാണ് പുള്ളി വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അങ്ങനെ വലിയ റിച്ച് അല്ലെങ്കിൽ കൂടി ആ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് ഒരു ഇടിഞ്ഞ് ഷീറ്റിട്ട ഒരു ചായക്കട, അതിനുള്ള കിടപ്പും കാര്യങ്ങളെല്ലാം പുള്ളി അവിടെ തന്നെയാണ്. അതിനെ ഒന്നൊരു മോഡിഫിക്കേഷൻ ചെയ്യുന്ന ലെവലിലൊരു വീഡിയോ നിക്കളിയൻ്റെ വീഡിയോ കണ്ടറിയാലോ, നമുക്കൊരു 10 മിനിറ്റ് ഒരു സിനിമ കണ്ടിറങ്ങുന്ന ഒരു ഫീലിംഗ് ആണ് ആ ഒരു, കാരണം എൻറ്റയർ ക്രൂ അങ്ങനെ ആയതുകൊണ്ടാണ്. നിക്കളിൻ്റെ പിന്നെ എന്ത് ഇപ്പം ആൾക്കാർ പറയും റീച്ച് റീച്ച് റീച്ച്, എന്ത് തന്നെ റീച്ചിനായാൽ കൂടി ശരി റീച്ചിന് തന്നെയെന്ന് വെച്ചോ, ആ ഒരു റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന മനസ്സ്, അല്ലെങ്കിൽ നിക്കളിയൻ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവരുടെ ഒരു സന്തോഷം, അവരുടെ ഒരു ഹാപ്പിനെസ്, അല്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് വന്നിട്ട് എന്തെങ്കിലും കാണിച്ചിട്ട് അവസാനം ക്യാമറ ഓഫാക്കുമ്പോൾ ആ കൊടുത്തത് മൊത്തം തിരിച്ചു കൊണ്ടുപോകണ പരിപാടിയല്ല. എല്ലാവർക്കും ഒരു എന്താ പറയുക, ഉപകാരപ്രദമാവുന്ന തരത്തിലുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു സമീപനമാണ് നിക്കളിയും കാണിക്കുന്നതിലുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അപ്പോൾ അത് ഇതിന് മുമ്പും കുറേ വീഡിയോസും ചെയ്തപ്പോൾ ഞാൻ അതിനുള്ള റിയാക്ട് ചെയ്തതും കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്വന്തം നാട്ടിൽ, നമ്മുടെ സ്വന്തം മുടപ്പൂർ നാട്ടിൽ വന്നിട്ട് വീഡിയോ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതിന് മുമ്പും വണ്ടാഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് ആ ഒരു കുട്ടികൾക്ക് വീട് വെച്ച് കൊടുത്ത ആ ഒരു ഇതും കണ്ടിട്ടുള്ളത് തന്നെയാണ്. ആ ഒരു വീടല്ല, ആ ഒരു പാവപ്പെട്ട നിന്ന് താമസിക്കുന്നവർക്കൊരു അത്യാവശ്യം നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന ലെവലിലുള്ളൊരു വീട് വെച്ച് കൊടുത്തതിന് എല്ലാത്തിനും ഞാൻ റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ തുടക്കം എന്താണ്?
ഇതാണ് കബീർക്ക, പാലക്കാട് ജില്ലയിലെ ഒരു ചെറിയ ചായക്കടക്കാരൻ. മക്കളൊന്നുമില്ല, ഭാര്യയാണെങ്കിൽ കുറച്ചു നാൾക്ക് മുമ്പ് എല്ലാരും വിട്ടിട്ട് പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു.
ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കടം കൊടുത്ത പലിശക്കാർ എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ 3 പേര് വന്ന് കാശ് വാങ്ങിച്ചിട്ട് പോയി. ഇതിന്റെ വാടകയാണോ?
ഇത് വാടകയില്ല, ഇത് പൈസ അതിന് കടം കൊടുക്കുന്നതാ.
പിന്നെന്തോ? ആ
അങ്ങനെ ഈ അടവും കൊടുക്കും, കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോകും.
കണ്ടില്ലേ, ആ ഒരു അച്ഛൻ്റെ ആ ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. ആ സംസാര രീതി നമ്മൾ അത്ര എളിമയായിട്ടുള്ളൊരു ഇത് തന്നെയാണ്. കാരണം നിക്കളിയൻ ഒരാളെ സഹായിക്കുക എന്ന് പറയുമ്പോൾ അതിപ്പോൾ നമ്മൾ എന്ത് തന്നെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാലും അതിൻ്റെ താഴെ എല്ലാവരും മെൻഷൻ ചെയ്യുന്ന ഒരു പേരാണ് Nick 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 എന്ന് പറഞ്ഞിട്ട്. കാരണം നിക്ക് അത്രത്തോളം ആൾക്കാരുടെ മനസ്സിലോട്ട് എത്തിക്കഴിഞ്ഞു എന്നുള്ളതിനുള്ള തെളിവാണ് ആ ഒരു മെൻഷൻസ് ഒക്കെ വരുന്നത്. മെൻഷൻ വരാതെ കുറേ പേര് സഹായങ്ങൾ ചോദിക്കുന്നവരുണ്ട്, ഇപ്പോൾ ഡയറക്റ്റ് മെസ്സേജ് അയക്കുന്നവരുണ്ടാവും. ഇതെന്നൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് എടുക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഫേക്ക് ആയിരിക്കാം, ചിലപ്പോൾ അത് റോങ് ആയിരിക്കാം, ചിലപ്പോൾ ഈ പറയുന്നതൊന്നും സത്യമല്ലായിരിക്കും, കള്ളമായിരിക്കും, നുണ പറയണമായിരിക്കും, എല്ലാം ആയിരിക്കും. ഇതെന്നൊക്കെ ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇതെല്ലാം പോയി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി അത് ശരിയാണോ, ഇതിപ്പോൾ നമ്മൾ അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട്. അതാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്, ഇതിൻ്റെ ക്രൂ അതിഗംഭീര അതിമനോഹരമായിട്ടുള്ള ക്രൂ ആണ്. അതാണ് പറഞ്ഞത്, അർഹതപ്പെട്ടവർക്ക് നമുക്ക് വീഡിയോ കാണുമ്പോൾ തോന്നും അയ്യോ അയാൾക്ക് കിട്ടേണ്ടിയിരുന്ന അയാൾക്കെല്ലാം ഉണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ നമുക്ക് തോന്നില്ല. കാരണം അർഹതപ്പെട്ടവർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതിൽ 100-ൽ 100 മാർക്കാണ് നിക്കളിയന്, അതിൽ യാതൊരുവിധ സംശയമില്ല. അങ്ങനെ ഒരു ഇതിൽപ്പെട്ട നിക്കിന്റെ ലിസ്റ്റിൽപ്പെട്ട ഒരാളാണ് ഈ ബഷീർക്ക എന്ന് പറഞ്ഞ ഈ ചായക്കടക്കാരൻ.
വിടാൻ പറ്റുമോ സുഹൃത്തുക്കളെ? ഇക്കടെ ഏറ്റവും വലിയ ആഗ്രഹം പറ.
ഏറ്റവും വലിയ ആഗ്രഹം തന്നെയുള്ളൂ, എനിക്കിനി വേറെ ഒരു ആഗ്രഹവും ഇല്ല. അത് നല്ല നിലയ്ക്കൊന്ന് പോകണം മരിക്കുന്നവരെ.
ഇക്കയുടെ എക്കാലത്തെ ആഗ്രഹം ഈ കടയുടെ ഷീറ്റൊക്കെ ഒന്ന് മാറണം, ഊട്ടകളൊക്കെ അടക്കണം, കടങ്ങളൊന്നുമില്ലാതെ സമാധാനമായിട്ട് ജീവിക്കണം. പക്ഷേ ഇക്ക പോലും അറിയാതെ നമ്മൾ ഇതൊരു ലക്ഷൂറിയസ് ഗെറ്റപ്പ് ആയിട്ട് മാറ്റി. ഇത് എന്റെ പ്രോമിസ് അല്ല, നമ്മുടെ പ്രോമിസ്.
നമുക്ക് ഇതിന്റെ മേക്കിംഗ് വീഡിയോ സ്റ്റൈലും കാര്യങ്ങളെല്ലാം നമുക്ക് നിലവിൽ അറിയണം. വേറെ ഒന്നുമല്ല, നമ്മളാ ഒരു നിക്കിനെ സംബന്ധിച്ച് ഒരു വീഡിയോ എടുത്ത് ഒരാളെ സഹായിച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതിനെ തുടർന്ന് ഒരു ഹോം ടൂർ പോലെയുള്ള സാധനങ്ങളെല്ലാം ആൾക്കാരിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ചെയ്യാറുമുണ്ട്. അതിലും നിക്കളിയും ശ്രദ്ധിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, വീഡിയോ ചെയ്ത് വിട്ടു, അവരവരുടെ പാർട്ട്നോട്ട് റീച്ച് ചെയ്തിട്ട് പൈസ കിട്ടിയാൽ മേടിച്ചിട്ട് പോന്നു എന്നുവെച്ചാൽ ആ വീഡിയോയിലൂടെ പൈസ കിട്ടി കഴിഞ്ഞു, ആ പരിപാടി കഴിഞ്ഞു എന്നുള്ളതല്ല. നിക്ക് ഓൾറെഡി അതിനോട് അവരുടെ കാര്യങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടുള്ളതും ഒരു കാര്യം തന്നെയാണ്.
എന്തിനും ഏതിനും ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞ സാധനം നിക്കിന്റെ ഇതിൽ കൊണ്ടുവരും. വേറൊന്നുമല്ല, ചില സമയത്ത് നമ്മളിത് വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ആന്ധ്രയിലൊരു ഹർഷ അങ്ങനെ എന്തോ പേര്, അവരുടെ ക്രൂ ചെയ്യുന്ന, അവർ വലിയ ലെവലിലാണ് ചെയ്യുന്നത്, വലിയ റീച്ചുള്ളതാണ്. പക്ഷെ നിക്കിന്റെ പരിധിക്കുള്ളിൽ നിന്നുള്ളതുകൊണ്ടാണ് നിക്കെല്ലാം ചെയ്യുന്നത്. പക്ഷെ അത് മറ്റുള്ളവരുടെ കണ്ണിൽ സന്തോഷം വരെ ഉണ്ടാക്കുന്നുണ്ട് പറയുമ്പോൾ അപ്പം നിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ചെറുതല്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മുടെ കുറെ കണ്ടിന്യൂസ് കുറെ ഞാൻ തന്നെ ഒരു 3-4 വീഡിയോസ് നിലവിൽ ഞാൻ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് അത്രയ്ക്കും അത് ഇതായത് കൊണ്ടാണ്. പിന്നെ നിക്കിന് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് വേണം. ഇനിയിപ്പോൾ എന്താണ് അവർക്ക് അടുത്തത് ഉണ്ടാവുക, അടുത്ത എവിടെയാണ്. പക്ഷെ നമ്മുടെ പരിസരത്ത് വന്നിട്ട് പോലും ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അറിഞ്ഞില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഒരു പയ്യൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട അവൻ്റെ കൂടെ നിൽക്കണ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട സമയത്താണ് ഞാൻ അറിഞ്ഞത്, ഓ ഒരു ഇവിടെ വന്നിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ വഴിയിൽ നിന്ന് ഏതെങ്കിലും എടുത്തിട്ടുണ്ടാവും എന്നുള്ളത്. കാരണം തൃശ്ശൂർ ക്യാൻവാസ് ചെയ്തപ്പോൾ നമ്മളത് അറിയാണ്ട് പോയി എന്നുള്ളതിൽ ഭയങ്കര വിഷമമുണ്ട്. ആ സമയത്ത് ജോയിൻ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതിൻ്റെ ഒരു വിഷമവും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീടും കാര്യങ്ങളെല്ലാം ഈ ഇത് ഷീറ്റെല്ലാം പൊളിച്ച് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി എല്ലാം തട്ടെല്ലാം പൊളിച്ച് ഒരു മോഡിഫിക്കേഷൻ ലെവലിൽ, അന്ന് പുതിയ ചായക്കടയും പുതിയ ഹോട്ടലൊന്നുമല്ല, അതിനെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു വീഡിയോയിലും ആ ഒരു കുട്ടികൾ കിടന്നുറങ്ങുന്ന രീതിയിലുള്ള വണ്ടാഴിയിൽ വന്ന ചെയ്ത വീഡിയോ അതുപോലെ തന്നെയാണ്. പുതിയ വീടല്ല, ആ വീടിന് ഇരിക്കാൻ പാകത്തുന്ന തരത്തിലുള്ള ഒരു വീടാക്കി TV എല്ലാം വെച്ചു നല്ലൊരു രീതിയിലുള്ള ഇരിക്കാൻ പറ്റുന്ന സെറ്റപ്പിലെല്ലാം ചെയ്തു കൊടുത്തു. പിന്നെ അവർക്ക് വേറൊരു ഇവർക്ക് നടക്കാൻ പോലും വഴിയില്ലാതെ പറമ്പിൽ കൂടെയൊക്കെ വന്ന് മതിലൊക്കെ ചാടി വന്ന് നടക്കുന്ന ഒരു വീട്ടിൽ അവരിനെ അവിടെ നിന്ന് മാറ്റി വേറൊരു വീട്ടിലോട്ട് മാറ്റി. അത് റെന്റിനാണ് ഇരിക്കാൻ, ചിലപ്പോൾ അടുത്തൊരു വീട് വരുന്നവരെ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ കാണിക്കുന്ന ആ ഒരു മനസ്സാണ് നിക്കിനെ ഇപ്പോഴും ആ ഒരു ടോപ്പിൽ തന്നെ കൊണ്ട് നിർത്തുന്നത്. പക്ഷെ എല്ലാവരും പറയും നിങ്ങളെ കണ്ണീര് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന, എതിർക്കുന്നവർ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ എന്ത് കണ്ണീര് വിറ്റ് പൈസ ഉണ്ടാക്കിയാലും അവർക്ക് അവരുടെ ഒരു സന്തോഷം, അല്ലെങ്കിൽ അവർക്ക് എന്താണോ ആഗ്രഹിച്ചത് അത് അവരുടെ കയ്യിലോട്ട് എത്തിച്ചു കൊടുത്തിട്ടാണ് ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ പോലെ റീച്ച് ഉണ്ടാക്കിയത് പറയുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. അങ്ങനെ ഒരാൾക്ക് പറയേണ്ട കാര്യമില്ല. അത് ഈ പറയുന്നവർക്ക് ചെയ്യാൻ കൂടി പറ്റില്ല. അതാണ് ഏറ്റവും വലിയൊരിത്. അവർക്ക് ചലിക്കാനേ പറ്റുള്ളൂ, അതുകൊണ്ട് വേറെ ഒന്നും നിലവിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിക്ക് അവർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് വീഡിയോ അപ്ലോഡിന് എന്തായാലും അവർക്ക് റവന്യൂ വരും വീഡിയോ. പക്ഷെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ അതും നമുക്ക് ഇതാവണല്ലോ. എനിക്ക് വേറെ ഒരു ഇന്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, ഒരു 3 മിനി കൂപ്പർ മേടിക്കാനുള്ള പൈസ ഞാൻ ഇതിനു വേണ്ടി ഞാൻ ചെലവഴിച്ചു എന്നുള്ളത്. വേറൊന്നുമല്ല, നമുക്ക് കാണുമ്പോൾ നമുക്കൊരു പേഴ്സൺ ഇമോഷണലി നമുക്ക് സങ്കടം വരുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ കണ്ണ് നിറയുന്നതും അല്ലെങ്കിൽ അവർക്ക് വരുന്ന സന്തോഷമാണ് നിക്കിൻ്റെ വിജയം എന്നുള്ളത്. കാരണം അത്രയും ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
പടരുന്നു മഞ്ഞോർമ്മ മൂടുന്നു. ഒന്നു നനയാ കാത്ത മഴയെവിടെ? ഒന്നു ചേക്കേറാ തേടി വന്ന കൂടെ.
കണ്ടില്ലേ അവൻ്റെ ആ സന്തോഷം കണ്ടില്ലേ? അത് തന്നെയാണ് നിക്കിൻ്റെ വിജയം എന്നുള്ളത്. അവൻ്റെ മനസ്സിൽ അവർ പ്രാർത്ഥിക്കും നല്ല രീതിയിൽ എത്തട്ടെ എന്നുള്ളത്. അത് പാടെ ശരിയാണെന്നുള്ളതാണ്. ആ ലെവലിൽ തന്നെയാണ് ഇപ്പോൾ നിക്കിൻ്റെ ആ ഒരു പോക്ക്. ആ വീഡിയോയിലുള്ള ക്വാളിറ്റികളെല്ലാം നമ്മൾ കണ്ടാൽ മനസ്സിലാവും. ആവശ്യം കുത്തിക്കയറ്റി കുത്തി നിറച്ചിട്ട് ഒരു വലിയൊരു ഡ്യൂറേഷനിലുള്ളതൊന്നുമില്ല. ജസ്റ്റ് ഒരു 10 മിനിറ്റ്, 11 മിനിറ്റ് അല്ലെങ്കിൽ 12 മിനിറ്റ്. ഞാൻ 20 മിനിറ്റ് 30 മിനിറ്റ് വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു 11 മിനിറ്റ് 12 മിനിറ്റ് എടുക്കുന്നതിൽ അവർ ചെയ്തിരിക്കുന്ന എഫേർട്ട് അത് നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത് അവൻ്റെ ക്രൂ അത് അടിപൊളിയാണെന്നുള്ളത്, കോർഡിനേഷൻ ചെയ്യുന്നത്. കാരണം ഇതിനെയൊക്കെ ഷോർട്ട് ഔട്ട് ചെയ്ത് ഓരോരോ ലിസ്റ്റ് എടുത്ത് അതൊന്നും ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ജെന്യൂനായിട്ട് തോന്നുന്നത് മാത്രം എടുത്ത് ചെയ്യുന്നത്. കാരണം കേരളത്തിലെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള നമുക്ക് ഒന്നിനും ഗതിയില്ലാതെ കിടക്കുന്ന കുറേ പേരുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ധനസഹ പൈസ ആയാലും വീടായാലും ഒന്നും തന്നെ ഇല്ലാത്ത കുറേ പേരുണ്ട്. അവരിനെയൊക്കെ സഹായിക്കുക എന്ന് പറയുന്നതൊക്കെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതൊന്നും ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് നിക്കിന് പറ്റുന്ന അല്ലെങ്കിൽ അവൻ്റെ നിക്കിൻ്റെ പരിമിതിക്ക് നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് 100% സക്സസ് എന്നുള്ളത് തന്നെയാണ്. അത് കണ്ടിരിക്കുന്ന നമ്മൾക്കായാലും അനുഭവിക്കുന്ന ആ ഒരു ആൾക്കായാലും എന്താ പറയുക, അത് വേറെ ഫീലിംഗ് തന്നെയാണ്. എന്തായാലും നിക്കളിയെ പൊളിച്ചു. എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ കൊണ്ട് നാല് പേർക്കൊരു ഉപകാരം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു കാര്യം.